ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഒന്നിലും അങ്ങോട്ട് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇന്നലെ മുതൽ ഈ കൈക്ക് അങ്ങ് ഭയങ്കര വേദന, എന്തുവാന്നറിയാൻ വയ്യ. അയ്യോ ചുമ്മാതല്ല, പുതിയ ചെയിൻ എനിക്ക്. സ്വർണത്തിന് വില കൂടിയിരിക്കുന്ന സമയത്ത് ചെയിൻ വേണ്ടെന്ന് ഞാൻ ചേട്ടനോടാവുന്ന പറഞ്ഞതാ. അയ്യോ ചേട്ടനപ്പൊ ഒരേ നിർബന്ധം, എൻ്റെ കയ്യിലൊരു ചെയിൻ വേണം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. കയ്യിരുന്ന എന്തിയേ? ഓ ഞാൻ പറഞ്ഞ ശ്രദ്ധയില്ല, ഒട്ടും ശ്രദ്ധയില്ല. ഇപ്പൊ എന്തോ ചെയ്യാനാന്ന് പറയുന്നത്. ഓ അയ്യോ കാലിടിച്ചു കാലിടിച്ചു കൊണ്ട് വീണു.
സാരിയേ സാരിയേ സാരിയേ,
ഇവിടെ വേണ്ട സാരി, ഞങ്ങളോളെല്ലാം കടയിൽ പോയി എടുത്തോളാം.
എടി തുണിക്ക് തുടങ്ങും സാരിയേ സാരിയേ എന്നല്ലേ വിളിച്ചത്. എടി സാരിയേ, എന്തോടി ശബ്ദം കേട്ടത്?
എന്തുവാന്നറിയത്തില്ല ചേട്ടാ, എന്റെ കയ്യിൽ നിന്നെല്ലാം അങ്ങ് പോവും. ആദ്യം തൂത്തോണ്ടിരിക്കുവായിരുന്നു, ചപ്പോരി അങ്ങ് തെറിച്ചു പോയി. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് കാലിടിച്ചു, പിന്നെ ഇവിടെ വന്നപ്പോ ഇതും അങ്ങ് പോയി. ഉം.
എടി ഇന്നുണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യണം ചെയ്യണമെന്ന് എത്ര തവണ ഞാൻ പറയുന്ന അടി കൊച്ചേ.
ഓ
ഏ നീ എവിടെങ്കിലും പോയി മറിഞ്ഞടിച്ച് വീണ് നിന്നെ നടുവൊടിഞ്ഞ് കിടന്നാൽ നിന്നെ നോക്കി എനിക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുമോ? എനിക്ക് വെളിപ്പേ കിടന്ന് ഇളകട്ടായോ?
അത് ഏ
അല്ല, നിന്നെ നോക്കി എനിക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുമോ? സൂക്ഷിച്ച് കണ്ടൊക്കെ എൻ്റെ പൊന്നുമോള് നടക്കാവൂ, നീ മാത്രമേ ഉള്ളൂ എനിക്ക്.
ഇല്ല ഇല്ല ഇല്ല, കൈക്കൊരു വേദനയൊക്കെ ഉണ്ട്.
അതൊക്കെ അയ്യോ മൂന്ന് രണ്ടര ലക്ഷം രൂപ ചെലവാക്കിയതാ ഞാൻ.
മൂന്നര പവന്റെ ആയിരിക്കും അല്ലയോ?
ഈ നാട്ടിലെ എല്ലാ പെണ്ണുങ്ങളും തീർന്നുണ്ട്.
ഉം.
എൻ്റെ പൊന്നുമോടെ കൈ എപ്പോഴും വാക്കത്തിയുടെ പിടി പോലെ ചുമ്മാ ഇരിക്കുമല്ലേ. അതങ്ങനെ ഞാൻ മാറ്റിട്ട് വന്നു. അതുകൊണ്ട് പൊന്നുമോള് സൂക്ഷിച്ചും കണ്ടൊക്കെ അവരത് ചെയ്യാവൂ.
ചേട്ടൻ ഇവിടെ ഇരിക്കും, ഞാൻ ഓടിപ്പോയി ഒന്ന് കുളിച്ചിട്ട് വരാവേ.
ഏ ബാത്റൂമിൽ പോയി തെറ്റി വീഴല്ലേ, വീണ് കഴിഞ്ഞാൽ അറിയാലോ എനിക്ക് വയ്യ പൊക്കിയിരുന്ന് നടക്കാൻ മുട്ടിഞ്ഞ ഭാരമാ.
ഇല്ല, അറിയാം അറിയാം അറിയാം.
അതുകൊണ്ട് സൂക്ഷിച്ച കണ്ടൊക്കെ പോകാവൂ, പോയി കുളിക്കാവൂ കേട്ടോ.
ആ അതെ അതെ അതെ. ഉം.
ഓ ഞാനേ ഒരു ചെറിയൊരു ഒരു ഗുമസ്തൻ ജോലിയാണേ. എനിക്ക് കിട്ടുന്ന ചില്ലറ പൈസ കണ്ട് ഇവളെന്നും പറയും ഏഹ് എന്തെങ്കിലുമൊക്കെ ഒരു പൊന്നോ വേണം എന്തെങ്കിലും വേണമെന്ന് പറയും. അപ്പം ഞാനിങ്ങനെ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി വെച്ചിട്ട് ഒരു മൂന്നര പവൻ്റെ ഒരു കൈച്ചൈ മാറ്റി കൊടുത്തു. ഒരു ശ്രദ്ധയില്ല, എപ്പോഴും ഇതിങ്ങനെ കാണിച്ച് കാണിച്ചും വേറെ ശ്രദ്ധയിലൊന്നും ഇങ്ങനെ അങ്ങ് നടക്കുക കേട്ടോ. അയ്യോ ആണ്ടാ ഈ പത്രം ഈ സമയത്താണ് വരുന്നത്. ഇപ്പം വീട്ടിൽ ഇരുന്ന് എഴുതി ഉണ്ടാക്കുമായിരുന്നു ഈ പത്രം ഇത്ര നാൾ. എന്താ സംസ്ഥാനത്ത് മഴ കെടുത്തി, തീയതി കെടുത്തുന്നത്. സംസ്ഥാനത്ത് മഴക്കെടുതി. ഓ അങ്ങനെ അംഗൻവാടികളില് ഇപ്പോൾ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും റെഡിയാക്കി കൊച്ചുകുട്ടികൾ വീട്ടിൽ ചെന്നിട്ട് അച്ഛനമ്മമാരോട് വഴക്ക്, വീട്ടിൽ ഇത് വേണമെന്നും പറഞ്ഞുകൊണ്ട് പാമ്പടിച്ച് വീട്ടുകാരൊക്കെ എന്ത് ചെയ്യും? പിന്നെ അവർ അജ്ഞാതനെ അയ്യോ
അണ്ണാ മുറ്റത്ത് നിന്ന് ചക്ക വീണെന്ന് തോന്നുന്നു, അണ്ണാ ഒന്ന് പെരക്കാത്തോട്ട് എടുത്തിട്ടേക്കണേ.
ആ ചക്ക അളിഞ്ഞായിരുന്നില്ലേ, ആ ചക്ക വീണെങ്കിൽ പ്ലിച്ചിപ്പോയി. ചെറിയൊരു കയ്യബദ്ധം പറ്റിയതാന്നേ.
എടി, ഈ പെണ്ണ് എന്തോ പെണ്ണാടി, കുളിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് നീ എന്നിട്ട് അരകല്ലെ വെച്ച് കത്തിയിട്ട് രാകുവാന്നോ?
അയ്യോ, ഞാൻ കത്തിരാകിയല്ല, കല്ലേൽ എന്റെ കാല് തേച്ച് പറിച്ചതാ.
പിന്നെ ആ ശരിക്കും തേച്ചടയ്ക്ക്. ഇവിടെ കാലിൽ ഉപ്പൂറ്റി കാണണം, ഇന്റർലോക്ക് ഇട്ട് വെച്ചേക്കുന്ന പോലെ ബെഡ് വേണ്ടി നിൽക്കുക. കുളിച്ച് കഴിഞ്ഞില്ലയോ കുഞ്ഞേ?
കഴിഞ്ഞേ അല്ലൊക്കെ ശരിക്ക് തോർത്ത്.
തലയൊക്കെ ശരിക്കും തോർത്ത്. തലയിൽ വെള്ളമൊക്കെ തോർത്തിട്ട് തോർത്ത് കൊണ്ടുവന്ന് മുറ്റത്തങ്ങാണ് വിട്.
ആ തോർത്ത്, തോർത്തിന്റെ കാര്യം ഒന്നും പറയാതിരിക്കുവാ ഭേദം.
എന്തോ
മുറ്റത്ത് കൊണ്ടു ഇടാൻ പറ്റത്തില്ല, പെരുമഴ പെരുമഴത്ത് ഞാൻ എങ്ങനെ കൊണ്ടിടാനാ?
ആ നാ കസാരല്ല അവിടെ അങ്ങനെ വിട്.
ഇതാണോ ഒരു തോർത്ത്? തോർത്തിന്റെ കോലം ഒന്ന് കാണണം. ഞാൻ അപ്പഴേ പറഞ്ഞ നല്ലൊരു ടർക്കി മേടിച്ചിട്ടോ എടുത്തോണ്ട് പറഞ്ഞേന്ന്. ഇതൊന്നും വെള്ളം താ പോകത്തില്ലെന്ന് തലേന്ന് വെള്ളം പോകത്തില്ല.
തലേന്ന്
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലോ ടർക്കി മേടിച്ചു തരാന്.
ഇവിടെ ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്കടി. ഹായ്, നല്ല മണം, ചന്ദ്രികയുടെ അതേ മണം.
ആരാത്? ചന്ദ്രിക ആരാന്ന്?
ആ സോപ്പിന്റെ അതേ മണം, നല്ല മണം നീ കുളിച്ചത്.
ആ അങ്ങനെ അല്ലണ്ണാ, സമയം എത്രയായിട്ട് നമ്മുടെ അപ്പുണ്ണിയെ കാണുന്നില്ലല്ലോ.
ആ ഏ അപ്പുണ്ണിയോ?
അപ്പുറത്തെ ചെറുക്കന്
പത്ത് നാൽപ്പത് വയസ്സുണ്ട് അപ്പുണ്ണി. ഇപ്പോഴും പിള്ളേരോട് ക്രിക്കറ്റും കളിച്ച് ചാടി ചാടി നടക്കുക.
ഒരു ഉപകാരിയാ കേട്ടോ, സത്യം പറഞ്ഞാ നല്ല ഉപകാരിയാ.
അയ്യോ, അവനിവിടെ സത്യം പറഞ്ഞ സത്യം പറഞ്ഞ അവന് എപ്പോഴും എപ്പോഴും ഇവിടെ വരുന്നത് കൊണ്ടാണ് എനിക്കൊരു വിശ്വാസവും ഞാൻ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോകുന്നതൊക്കെ. ഇത് നീ കുളിക്കാനൊക്കെ കടവിൽ പോകുമ്പോഴേ അപ്പുണ്ണി നിന്റെ കൂടെ വരുമോ?
അതെ അതെ അതെ. പിന്നെ വരുമല്ലോ.
വരുമോ?
പിന്നെ ഞാൻ അങ്ങോട്ട് നീന്തി തുടിക്കുമ്പോഴത്തേക്ക് അവൻ അലക്കാനുള്ള തുണിയെല്ലാം അലക്കി പുല്ലും പുറത്തിട്ട് വിരിച്ച്, അഥവാ ഉണങ്ങിയില്ലെങ്കിൽ ഊതി ഉണക്കും ചെറുക്കൻ.
അത് നിന്നെ ഞാൻ അടിക്കും ആ ചെറുക്കനെ എന്തെങ്കിലും പറഞ്ഞു ഇവിടുന്ന് പറഞ്ഞു വിടാമെങ്കിൽ.
പിന്നില്ലയോ? ഞാൻ ഒന്നും പറഞ്ഞില്ല. പോയി അണ്ണൻ്റെ ഒരു കാര്യം പറഞ്ഞു ഞാൻ മീശ പിടിച്ച് വലിക്കും കേട്ടോ.
പൊടിയത് ചെറുക്കൻ ആട് ആട് വരുന്നുണ്ട് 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 വരുന്നുണ്ട്
കുളിച്ച് സുന്ദരക്കുട്ടപ്പനൊക്കെ ആയിട്ടാ വരുന്നത് കേട്ടോ.
വരുന്നുണ്ട്.
അയ്യോ, ഇതെന്താ അപ്പുണ്ണി വാ തുറന്നൊന്നും പറയാതെ പോയി കളഞ്ഞത്?
എൻട്രിക്കുള്ള ഡയലോഗ് ആ പാത്രത്തിനകത്ത് അടച്ചു വെച്ചേക്കായിരിക്കും, അത് തുറക്കാൻ പറ്റത്തില്ല, അതാ മിണ്ടാതെ പോയത് അവന്. എന്നാലും എന്തോടി
എനിക്കറിയത്തില്ല, ഒരു ചന്ദനക്കുറിയൊക്കെ ഉണ്ട് നെറ്റിയിൽ.
അന്നേരം എന്തോ പ്രത്യേകത ഉണ്ടെന്ന് തോന്നല്ലോ. എന്നാലും മിണ്ടാതെ മൈൻഡ് ചെയ്യാതെ ഒരു പാത്രമൊക്കെ ആയിട്ട് പോയത് എന്തോ സംഭവം?
വരുന്നു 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 വരുന്നു.
അങ്ങോട്ട് ഇരിക്കണം.
ആ നീ ഇരുന്ന് നീയും ചേച്ചിയൊക്കെ ആയി എന്തോ ആ സംഭവം വെച്ചാ.
മൊബൈൽ ഞാൻ എടുത്തേ ചേച്ചി, മൊബൈൽ ഞാൻ എടുത്തേ,
ആറേ ആഹാ, നീ ഇന്നലെ വന്ന് എന്റെ മൊബൈൽ എടുത്ത് അതിനകത്തെ ചാർജ് മൊത്തവും കളഞ്ഞിട്ട് അതും ഇതും ഗെയിമൊക്കെ കളിച്ച് ഉള്ള പൈസ എല്ലാം കളഞ്ഞ് എന്റെ മൊബൈലിൽ അണ്ണന്റെ മൊബൈൽ ചോദിക്കും.
രണ്ട് മൊബൈൽ ഞാൻ
ഇവിടെ മൊബൈൽ ഉപയോഗിക്കില്ലേ, സമയം കളയാൻ ഇതുപോലെ നശിച്ച സാധനം ഞാനിത് കളയാനിരിക്കുക. ഞാൻ മൊബൈൽ കളയാൻ നിൽക്കുന്നല്ലേ പറഞ്ഞേ, അതിനകത്തുള്ള സാധനം ഡിലീറ്റ് ചെയ്ത് കളയാനിരിക്കുക ഞാനെന്താ.
എന്നാ എനിക്കിതാ. പിന്നെ
എടീ ഈ പായസം ഇവിടെ നിന്നാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ട് നീ എനിക്ക് തന്നില്ലല്ലോ.
ഞാൻ ഉണ്ടാക്കിയില്ല പായസം ഒന്നും. എന്താ പറയുക ഇത്?
ഇത് എവിടെ നിന്നാണ് ഈ പായസം?
ഇത് വീട്ടിൽ ഉണ്ടാക്കി, ശർക്കര അരിയും കൂടെ ഇട്ട് ഇളക്കി ഉണ്ടാക്കി.
എങ്ങനെ ഉണ്ടാക്കി? അതല്ലെന്ന്, എന്തുകൊണ്ട് ഉണ്ടാക്കി എന്നുള്ള എന്താ വിശേഷം എന്തുവാന്നുള്ളതാണ്.
പിന്നെ എന്താ ബെഡാ, എന്താ ബെഡാ?
ഇവന്റെ ബർത്ത്ഡേ ആണെന്ന്.
അതെ,
കൈ ഇങ്ങോട്ട് തന്നെ. Happy birthday to you.
thank you. ഓ
Happy birthday YouTube, happy birthday YouTube, happy birthday YouTube. Unni,
YouTube അല്ല ഇൻസ്റ്റാഗ്രാം. എന്തോ മനുഷ്യ നിങ്ങൾ ഈ പറയുന്നത്?
ഇത് ഹാപ്പി ബർത്ത്ഡേ യൂട്യൂബ് അല്ലേ പറഞ്ഞേ?
Happy birthday to you.
അത് അവന്റെ അല്ലേ, അത് നീ എന്നോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇംഗ്ലീഷ് അറിയത്തില്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കാൻ പോകരുത്, നിങ്ങൾ malayalam ത്തിൽ പറഞ്ഞാൽ മതി.
ആ എന്നാ malayalam ത്തിൽ പറയാം.
സത്യം പറഞ്ഞ ഇങ്ങനെയുള്ളപ്പോ ഞാൻ ഇങ്ങോട്ട് വരാത്ത കാര്യം എന്താണെന്നറിയാ?
എന്താ?
ഇങ്ങനെ ഇംഗ്ലീഷ് പഠിച്ചിട്ടാണ്. സത്യം.
നീ പിറന്നാളായിട്ട് ഞാൻ പറയല്ലേ, നിനക്ക് എന്റെ ജന്മദിനാശംസകൾ.
ഓ, അതും തെറ്റിച്ച്.
ഏ
എന്ത്
വലിയ ഗുമസ്തനാന്ന് പറഞ്ഞോണ്ട് നടക്കുവാ, പറയുന്നത് മൊത്തം തെറ്റാ.
ഇത് കോടതി പോയില്ലായിരുന്നു?
ഇല്ല, കോടതിയിൽ ഇന്ന് പ്രോസിക്യൂഷൻ അവധിയായിരുന്നു.
റോച്ചു കുച്ചനാ.
പ്രോസിക്യൂട്ടർ,
ആ അതാണ് ആ പോട്ടി സ്കൂട്ടർ ഇല്ലേ, ഇലക്ട്രിക് സ്കൂട്ടർ അല്ലേ, പോട്ടി സ്കൂട്ടർ.
ആ ഇപ്പൊ ഈ ഗോവൻ വക്കീലിനോട് തന്നെ, ഗോവൻ വക്കീലിനോട്
അവള് അല്ല, ഗോവൻ വക്കീൽ ഇവിടെ ഇല്ല. ഗോവൻ വക്കീൽ ലീവ് എടുത്തിട്ട് ഉഗാണ്ടെ പോയേക്കുവാ.
ഈ പ്രോസിക്യൂഷൻ പേടിച്ചിട്ടായിരിക്കും ഉഗാണ്ട പോയ പുള്ളി അല്ലേ?
പിന്നെ പറഞ്ഞേ വേറൊരു വക്കീലാ എൻ്റെ കൂട്ടത്തിലാണ് നിൽക്കുന്നത്.
ഏ ആണല്ലേ?
ആ വക്കീൽ പി പിയാ.
പി പിയാ?
ആ
വക്കീലിനെ എങ്ങനെ എടുത്ത് വെച്ച് ഊതിയാ പി പി സൗണ്ട് കേൾക്കും?
അല്ല, അങ്ങനെ പി പി സൗണ്ട് കേൾക്കുന്നില്ല ചേട്ടാ, മറ്റേ പബ്ലിക് പോച്ച് കൂച്ചർ
പിന്നെ
അയ്യോ പബ്ലിക് പ്രോസിക്യൂട്ടർ. ഇങ്ങനെ എന്നെ കൂടെ തെറ്റിക്കും. പോ അങ്ങോട്ട്.
ആ ആ
നിങ്ങൾ പറയണ്ട, നിങ്ങൾ ഇംഗ്ലീഷ് മിണ്ടണ്ട.
അതാ.
ആ ശരി.
ബർത്ത്ഡേ ആയിട്ട് നമുക്കൊന്നും ഇല്ലയോ?
ബർത്ത്ഡേ എനിക്ക് പോലും ഒന്നുമില്ലേ സത്യം കേക്കൊന്നുമില്ലെന്ന്.
എടാ കേക്ക് കേക്കൊന്നും മാറ്റില്ലോടാ.
ആകെ നമുക്ക് ഒന്നാമത്തെ കാര്യം വീട്ടിൽ ഈ ചോറ് വെക്കാൻ പോലും അരി ഇല്ലാഞ്ഞിട്ടുണ്ടല്ലോ, കഴിച്ചാൽ തികയില്ല.
ആ
അതുകൊണ്ട് അമ്മ ഒരേ അരിയായിട്ട് രണ്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനെ കഞ്ഞി വെച്ചേക്കുന്നത്.
ആ അരി കട്ട് ചെയ്യുന്ന നേരത്തിന് നിങ്ങളുടെ അമ്മയ്ക്ക് വല്ല പണിക്കും പോകത്തില്ലായിരുന്നോടാ?
ആ
അഞ്ച് പൈസ കിട്ടിയതിനായിരുന്നല്ലോ.
അങ്ങനെയല്ലേ ബർത്ത്ഡേ നെയ് പായസം പിന്നെ എങ്ങനെയാ ഒപ്പിച്ചെടുത്തത്?
ഏ ശോ.
ഇവിടെ കഞ്ഞി വെച്ചില്ലേ?
ഏ എടാ ഇതേക്ക് നിന്റെ ബർത്ത്ഡേ ആയിട്ട് ഇവിടെ കഞ്ഞി വെച്ച് ചോറ് തിന്നുവാന്ന് പറഞ്ഞാൽ നീ നിങ്ങളുടെ വീട്ടിൽ ചോറ് വെച്ചിട്ട് ഇല വെട്ടി ഞങ്ങൾക്ക് തരട്ടെ തിന്നാനൊക്കെ ഉണ്ട്.
ഇവിടെ കഞ്ഞി വെച്ചില്ലേ? ഏ ഇല വെട്ടി തരാൻ വേണ്ടി നിങ്ങൾ ആടൊന്നും അല്ലല്ലോ.
അതല്ലെന്ന് എടാ, ഇല വെട്ടി അതിനകത്ത് സദ്യ ഇരിക്കും, നീ ഇല്ലേ ഞങ്ങൾക്ക് തരണ്ടേന്ന്.
പിന്നെ അല്ല, അങ്ങനെ സദ്യ തരാനൊന്നും ഇല്ല ഇവിടെ, വേറെ ഒന്നും ഇല്ലേ? ഇപ്പൊ
ഇവിടെ ഇവിടെ ഒന്നുമില്ല, ഇവിടെ പ്രത്യേകിച്ച് ഒന്നും വെച്ചില്ല, ഒന്നും വെച്ചില്ല ഇല്ലടി, ഇവിടെ ഒന്നും വെച്ചില്ല.
ഏ
ചിക്കനെ
എന്ത്?
എനിക്ക് ചിക്കൻ കറി തല്ലേന്നാണ് പുള്ളി പറഞ്ഞ ആക്ഷൻ ഇട്ട്.
അതല്ലത്, ഈ ചെക്കൻ എന്തെങ്കിലും കൊടുക്കണ്ടായെന്നുള്ള ഇതാ പറഞ്ഞ.
ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ രണ്ടുപേരോട് കാര്യം പറ. എനിക്ക് അടുക്കളയിലെ ചെറിയൊരു ജോലിയുണ്ട്.
ഓ ഇതങ്ങ് വെച്ച കേസ്.
എടാ ഇവിടെ ഒരു കാര്യം ചെയ്യട്ടെ, എടാ ഒരു കാര്യം ചെയ്യട്ടെ.
എന്തോ
അവള് പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ല.
ഏ
ഇവളെ പുഴയിലൊക്കെ തുണി കഴുകാനും കുളിക്കാനും പോകുമ്പോഴേ നീ കൂടെ പോമോ?
ആ പോം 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 ഞാൻ തന്നെ പോണം. എല്ലാ പിന്നെ എല്ലാ സഹായത്തിനും ചേച്ചിക്ക് ഞാനല്ലേ കൂടെ പോകണം.
ആ ഇവളിങ്ങനെ നീന്തി കളിക്കുമ്പോ നീ തുണിയെല്ലാം.
പിന്നെ പിന്നെ തുണിയെല്ലാം അവിടെ ഉണക്കും, എല്ലാം ചെയ്യും, എല്ലാം പറക്കി കൊണ്ട് കൊടുക്കും. അതുപോലെ തന്നെ സോപ്പ് എടുത്ത് ഒക്കെ എല്ലാ എല്ലാ സഹായവും ഞാനാ പുഴയിലൊക്കെ.
ഓ സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാ അത് വിശ്വസിച്ചത് കേട്ടോ. ഞാൻ വിചാരിച്ചു ഒരു കള്ളം പറയുമായിരിക്കും.
ആ ആണല്ലേ?
ആ എപ്പോഴും വേറെ കാര്യമുണ്ട്.
ഏ ഏ
ഇതൊക്കെ ഞാൻ എങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ എപ്പോഴും ഇവിടെ കാണണം, രാത്രി ആണെങ്കിലും ഇവിടെ ഇവിടെ കാണണം.
ഞാൻ കൊള്ളാം, ഞാൻ ഇവിടെ ഇല്ലേ ചേച്ചി. പക്ഷെ കഴിഞ്ഞ ജൂലൈ ഒന്നാം തീയതി ഒരു സംഭവം ഉണ്ടായി കേട്ടോ.
നിന്നിലാണ് എനിക്ക് വിശ്വാസം കാര്യങ്ങളൊക്കെ. എന്താ നിങ്ങളുടെ വീട്ടിൽ കലണ്ടർ തിരിച്ചിട്ടോ?
അതല്ലെന്ന് ആ ഷാജി ഉണ്ടായിരുന്നു.
ഏ ആ ജൂലൈ ഒന്നാം തീയതി അന്ന് അന്ന് ഞാൻ ലീവായിരുന്നു, ഞാനിവിടെ ഉണ്ടായിരുന്നു.
അപ്പൊ ഷാജി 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 ജിമ്മൻ ജിമ്മൻ ഷാജി ജിമ്മൻ ഷാജിയുടെ ഭാര്യ കുളിച്ചോണ്ടിരിക്കുമായിരുന്നു.
ജിമ്മൻ ഷാജിയുടെ ഓ നല്ല മനസ്സിലായിരിക്കും അവക്ക്.
അതെന്താ സംഭവം?
അത്
അവർ കുളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ആ പൊന്തക്കാടിന്നൊരു ബഹളം, ഒരു സൗണ്ട്.
ആ
ഞാൻ നോക്കിയപ്പോൾ ഒരുത്തൻ തോർത്തും ഇങ്ങനെ കെട്ടി ഇങ്ങനെ എത്തി നോക്കിക്കൊണ്ടിരിക്കുന്നു. ഒന്നും നോക്കില്ല, ഒരു കല്ലെടുത്തൊരു ഒറ്റ ഏറി ടഹേ തിരു നെറ്റി ടഹേത സൗണ്ട് കേട്ടു.
തിരുനെറ്റിയിലല്ലടാ ഉച്ചയ്ക്കാ കൊണ്ടത്. ഉച്ചയ്ക്ക് അല്ല, അത് ഞാൻ അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല.
നമുക്കതൊന്നും ഇഷ്ടമല്ല അങ്ങനെയുള്ള കാര്യങ്ങൾ. നമ്മുടെ മാന്യമായിട്ടുള്ള ജീവിതമല്ലേ, അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല.
അണ്ണാ, അപ്പുണ്ണി അങ്ങ് പോയോ?
ആ അല്ല ഇവിടെ ഇരിപ്പുണ്ട്.
ഞാൻ ഇങ്ങോട്ട് വരുമ്പോ സാധാരണ എന്റെ പുറകിന് ചാടിത്തുള്ളി വരുന്നതാണല്ലേ.
ആ
ചെന്നില്ലേ ചെന്നില്ലെങ്കിൽ പണക്കം ചേച്ചി.
ചെല്ലടാ, ചെല്ല ചെല്ല അകത്ത്. അയ്യോ ഈ ചെറുക്കൻ പാവമാ ചെറുക്കന്.
നോക്കി രണ്ട് കിടക്കുന്നത്
ബർത്ത്ഡേ ആയിട്ട് ബർത്ത്ഡേ ആയിട്ട് നല്ല രസമുണ്ടല്ലോ കാണാൻ.
ഒന്നുമില്ല അങ്ങനെ, ആദ്യമായിട്ടൊന്നുമല്ല, ചുമ്മാ
ഇവിടെ അങ്ങോട്ട് ഇങ്ങനെ. ആ ആ ഡാ ഡാ ഞാൻ അണ്ണനോട് പറഞ്ഞു കൊടുക്കുവേ.
ഫസ്റ്റ് ടൈം വരുന്ന പോലെ. ഏ പിന്നെ അണ്ണനെ അറിഞ്ഞുകൂടാത്ത പോലെ.
അണ്ണോ, ഈ ചെറുക്കൻ എന്തോ ഇവിടെ കാണിക്കുന്നതെന്ന് നോക്കിക്കേ.
എന്താടി അതെന്താ കാണിക്കട്ടെ? ഈ ചെറുക്കനെ ഒരു ശീലമുണ്ട്, പഞ്ചസാരയും കാപ്പിപ്പൊടിയും കയ്യെ മിക്സ് ആക്കിയിട്ട് ഇങ്ങനെ നക്കും, അതിന്റെ പുറകെ ചൂടുവെള്ളം കുടിക്കും. അതെന്താ? അതാണ് അവന്റെ ഫിൽട്ടർ കോപ്പി. അവൻ കുടിക്കുമെന്ന് കുടിക്കട്ടെ, അത് നീ എന്തെങ്കിലും ചെയ്യാന്ന് ചെറുക്കനെ വഴക്ക് പറയല്ലേ.
അണ്ണ ഇങ്ങോട്ട് വന്ന് നോക്കിയാണേ ഈ ചെറുക്കൻ എന്തോ കാണിക്കുന്നെന്ന്.
എടാ ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
കണ്ടോ, ഇത് കണ്ടോ? ഞാൻ നിന്റെ അമ്മയോട് പറഞ്ഞു കൊടുക്കും.
ആ ചേച്ചിയെ പറഞ്ഞേ,
ആ ഇല്ല ഇല്ല ഇല്ല, ഇത് ഞാൻ എന്തായാലും നിന്റെ അമ്മയോട് പറഞ്ഞു കൊടുക്കും.
ചെറുക്കനെ വഴക്ക് പറയല്ലേ.
ഞാൻ വഴക്ക് പറയും.
എന്താണ് അവനെ വഴക്ക്?
ബർത്ത്ഡേ ടീച്ചർക്കൻ എന്തോ കാണിച്ചെന്നറിയാവോ?
എന്താണ് ചെറിയ
പായസം തരാ ഒറ്റയ്ക്ക് കുടിച്ചണ്ണ.
പായസം മൊത്തം ഒറ്റയ്ക്ക് കുടിച്ചോ?
ആ
അതല്ലേ പറഞ്ഞ നിങ്ങൾ ഞാൻ അങ്ങനെ ചെയ്യാ.
ഏ പായസം മൊത്തം ഒറ്റ ഒറ്റയ്ക്ക് കുടിച്ചോ? ഞങ്ങൾക്ക് തരണ്ടോ പായസം?
ഞാൻ ഇതെടുത്തോട്ടെ.
അത് അത് എടുക്കട്ടെ, അത് അവിടെ ഇരുന്നട്ടെ, അത് അവിടെ ഇരുന്നട്ടെ, അത് എടുക്കണ്ട, അവിടെ ഇരുന്നട്ടെ.
ഏ തരൂലേ ഇപ്പൊ എനിക്ക്?
അയ്യോ തരത്തില്ല, ഞാൻ തരത്തില്ല, അവിടെ ഇരിക്കട്ടെ. അതെന്റെ എന്താ
ഇത് ഞാൻ പൊക്കിയിരിക്കും ചേച്ചി, ഇത് ഞാൻ പൊക്കിയിരിക്കും. നോക്കിയോ, ഇത് ഞാൻ പൊക്കിയിരിക്കും.
പോടാ അങ്ങോട്ട്.
ഓടാ ഇംഗ്ലീഷ് ഓതിയ.
ഇംഗ്ലീഷ് കൊതിയാന്ന്. അങ്ങനെ വേണം, അത് വേണം, അത് വേണം. അത്ര പാവമൊന്നുമില്ല അവന്.
ഞാൻ അറിയാതെ എടി അറിയാതെ പറയുന്നില്ലേ, നാക്ക് ഇംഗ്ലീഷിനകത്തോട്ട് കയറി പോകുന്നേ കൊണ്ടല്ലേ, കൊതി കാരണല്ലേ പറയുന്നത്.
ഞാൻ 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 എന്തോ ഇത് ഞാൻ അവൻ്റെ അമ്മയോട് പറയും.
അതൊന്നും കുഴപ്പമൊന്നുമില്ല, പാവം പിടിച്ച് ചെറുക്കണം. നിനക്ക് അവനെപ്പറ്റി അറിയാൻ വേണ്ടാ. എടി അവരച്ഛൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരമ്മ എന്തുമാത്രം കഷ്ടപ്പെട്ടാ ചെറുക്കനെ വളർത്തിയെന്നറിയാവോ?
ആണോ?
പിന്നെ പണക്കാരൊക്കെ വീട്ടിൽ പോയി പാത്രം കഴുകുക, അവർക്ക് പാചകം ചെയ്ത് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്തിട്ട് വരുന്ന വഴിക്ക് എന്നെ കാണും.
ഉം പാത്രമൊക്കെ പണക്കാരുടെ വീട്ടിൽ കഴുകാൻ പോന്നേനാ.
ഞാൻ വഴക്ക് പറയും അവരെ. ആന്നല്ല എന്നും അവിടുന്ന് മോരുകറി മാത്രം എനിക്ക് കൊണ്ടുതരും. ഞാൻ പറയാം പണക്കാരെ വീട്ടിൽ പോകുന്നില്ലേ, വലിയ ചിക്കനൊക്കെ കൊണ്ടു തരണമെന്ന് എനിക്ക്
ഏ എന്തൊരു മനുഷ്യനാ മനുഷ്യ. ഞാൻ വിചാരിച്ചില്ല സ്നേഹം കൊണ്ട് പറയുമായിരിക്കും.
പറയാ. അവരമ്മ കുഞ്ഞിലേ തൊട്ട് എനിക്കറിയാന്നാ.
ഉം
പിന്നെ അവരച്ഛനെ, എൻ്റെ അച്ഛൻ പണിക്ക് പോകുന്ന സ്ഥലത്തല്ല അവരച്ഛനെ എൻ്റെ അച്ഛൻ കൊണ്ടുപോകായിരുന്നു.
പണിക്ക് കൂട്ടി വിളിച്ചോണ്ട് വന്നാന്നോ?
ഇല്ലില്ല, പണി കഴിഞ്ഞ് ഞങ്ങളുടെ അച്ഛൻ വെള്ളം അടിച്ച് വഴി കിടക്കുമ്പോൾ എടുത്തോണ്ട് വരാൻ വേണ്ടി.
ആ അല്ല, അണ്ണൻ കുടിക്കുമായിരുന്നോ?
എൻ്റെ അച്ഛൻ കുടിക്കുമായിരുന്നു അന്ന്. ഒരു ദിവസം കുടിച്ചിട്ട് വന്ന് കിടന്നുറങ്ങി.
ആ
നേരം വെളുത്ത് ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങളുടെ അച്ഛൻ്റെ ഇവിടെ ഒരു വര, ഈ വെള്ളപ്പൊക്കം കയറിയിട്ട് ഇറങ്ങി കഴിയുമ്പോൾ ഒരു വര കാണത്തില്ലയോ, അതുപോലെ ഇത്രേ നീർന്ന് വെള്ളം കുടിച്ചിട്ട് കിടന്നുറങ്ങിയതാ.
അതെന്തുവാ?
സന്ധ്യയായപ്പോൾ പിന്നെ നോക്കിയപ്പോൾ വീണ്ടും ഇവിടെ കിടക്കുന്ന ലെവലിൽ, ഈ കണ്ണ് ലെവലിൽ വെള്ളം കുടിക്കുന്ന ആളാണ് എൻ്റെ അച്ഛന്.
അത് പറ, കൊള്ളാം കൊള്ളാം. പിന്നെ അതെങ്ങനെ നിർത്തിയത്?
എനിക്കെന്ന് പറഞ്ഞാൽ അച്ഛനെ കൂടി അന്ന് ഞങ്ങൾ മറ്റേ ഡി ഡി സെന്ററില്ലേ, ഡി ഡി മറ്റേ ഡി ഡി സെന്ററിൽ അവിടെ കൊണ്ടുവന്ന് നിർത്തിയെന്ന് പറഞ്ഞു.
ഏതാ? എന്തുവാ?
എനിക്ക് കുടി നിർത്തുന്ന സ്ഥലത്ത് കൊണ്ട് നിർത്തിയെന്ന്.
De addiction centre. ഇനി നിങ്ങൾ ഇംഗ്ലീഷ് പറഞ്ഞാലുണ്ടല്ലോ ഞാൻ പറഞ്ഞേക്കാം.
അങ്ങനെ ഞങ്ങളുടെ അച്ഛൻ്റെ കൂടി നിർത്തി.
അയ്യോ
എൻ്റെ അച്ഛനെ കൂടി നിർത്തി. നീ നല്ല കരയുന്നത്.
അതല്ല, ചെയിൻ കാണുന്നില്ല.
പിന്നെ വാ, നമുക്ക് എറണാകുളത്ത് വാ, ചെയ് കാണാൻ.
അതെന്തുവാ? ട്രെയിൻ കാണുന്ന കാര്യമല്ല പറഞ്ഞ, എന്റെ ചെയിൻ കാണാനില്ലെന്ന്. ഇന്നലെ മേടിച്ച് കോതി തീരാതെ എന്റെ ചെയിൻ കാണുന്നില്ലെന്ന്.
ചെയ് കാണുന്നില്ലയോ?
ചെയിൻ കാണുന്നില്ല.
അയ്യോ ചെയ്ത് എവിടെ പോയി? അയ്യോ രണ്ടര ലക്ഷം രൂപ കൊണ്ട് കളഞ്ഞല്ലോ. ഒരു കാര്യം ചെയ്യ്, പോയടത്ത് പോയി നോക്കടി.
പോയടുത്ത് പോയി നോക്കിയാ പിന്നെ അവിടെ നിങ്ങൾ എടുത്താ പോരാ മനുഷ്യ.
അതല്ലെന്ന്, നീ പോയടത്തൊക്കെ ചെന്ന് നോക്കാനൊക്കെ ഉണ്ട്.
ഞാൻ എവിടെ പോ, ഞാൻ ഇവിടൊക്കെ തന്നെ ഉണ്ടായിരുന്നല്ലോ.
നീ എങ്ങോട്ടോ എവിടൊക്കെ പോയി, നീ എവിടൊക്കെയോ പോയി.
കണ്ടാ ഇന്ന് വരെ ഇല്ലാത്ത അസുഖം തുടങ്ങി. നിങ്ങൾക്ക് എന്നെ സംശയമില്ല. ഞാൻ എവിടെ പോവാനാ? ഞാൻ എവിടെയെങ്കിലും പോകുന്നത് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടോ?
നീ ആർക്കെങ്കിലും അഴിച്ചു കൊടുത്താന്നോ അത്?
ഞാൻ ആർക്ക് അയച്ചു കൊടുക്കാനാ? ആ അപ്പുണ്ണി അല്ലാതെ ഇവിടോട്ട് വേറെ ആരെങ്കിലും വന്നായിരുന്നോ? എന്തുവാ?
ആ ആ ചെറുക്കനെ ആ ഞാൻ പറഞ്ഞേ, അങ്ങനെ ഒരു സ്വഭാവമല്ല.
എന്താ ആര് പറഞ്ഞ അപ്പുണ്ണിയുടെ ഉള്ളിൽ ചെറിയൊരു കൊച്ചുണ്ണി കിടപ്പുണ്ടടി.
ഇല്ലെന്ന്.
ഇല്ലെന്നോ?
ആ
എടി എന്റെ ഇവനെന്തടി പോയപ്പോ ചോദിച്ചിട്ട് പറഞ്ഞേ ഈ ഫ്ലവേഴ്സ് അവന് വേണമെന്നില്ലേ പറഞ്ഞത്?
ഓ ഫ്ലവർ പൈസ. ഇനി ഇതിന്റെ ഇടയ്ക്ക് ഇംഗ്ലീഷ് പറയുവാണെങ്കിൽ ഞാൻ മോണ കിട്ടിയാ കുത്തും, ഞാൻ പറഞ്ഞേക്കാം.
അവന് കൊടുത്തില്ല, അവൻ അടിച്ചോണ്ട് പോകുന്നു പറഞ്ഞില്ലയോ?
അയ്യോ അത് ചുമ്മാ അവൻ പറഞ്ഞ, മനസ്സിൽ വെക്കാതെ പറഞ്ഞതാ.
എനിക്കറിയാൻ മേട്ടാ, പാവം നടിച്ച് നടിച്ച് നിന്നിട്ട് നമ്മളെ മുടിപ്പിക്കാനുള്ള പരിപാടിക്ക് അവൻ ഇറങ്ങി തിരിച്ചതാ.
അതെന്തോ അങ്ങനെ പറഞ്ഞത്
ആന്ന് അവൻ തന്നെ എടുത്തോണ്ട് പോയി. അവനെ വിളിക്കണം, അവന് ഇതുവരെ വീട്ടിൽ ചെല്ലാറായിട്ടില്ല. അവനെ വിളിച്ച് ഞാൻ ചോദിക്കാം. അപ്പുണ്ണിയേ കണ്ടോ, അവന് ശബ്ദം ഇടറിയേ കണ്ടോ, അവന് മനസ്സിലായി,
എന്താണ്ടാ?
അവൻ?
അവന് മനസ്സിലായി നമ്മളത് പൊക്കോന്നുള്ള കാര്യം. അപ്പുണ്ണിയേ ഇങ്ങോട്ട് വന്നെടാ.
എന്താണ്ടാ?
കണ്ടോ, കണ്ടോ, കണ്ടോ.
എന്താണ്ടാ?
ഏ ഞാൻ വിളിച്ചപ്പോ എന്താ വരാൻ താമസിച്ചേ?
ഞാൻ അവിടെ സംസാരിച്ചോണ്ടൊക്കെ നിൽക്കുമല്ലായിരുന്നു നമ്മുടെ കൂട്ട്.
നിങ്ങളുടെ അമ്മ അവിടെ നിന്നില്ലായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, അമ്മയൊക്കെ ഇച്ചിരി സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി ടൗൺ വരെ പോയേക്ക്.
അരി പൊടിച്ച് കഞ്ഞി വെച്ചെന്ന് പറഞ്ഞില്ലയോ?
ആ
സാധനം വാങ്ങിക്കാൻ അങ്ങോട്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ഇത് അടിച്ചു മാറ്റിക്കൊണ്ട് പോയി പണം വെക്കാൻ വേണ്ടി പോയി.
അങ്ങനെ പറയരുത്, ചുമ്മാ അങ്ങനെ ചെയ്യുന്നു.
എന്ത് ഏ
എന്താ സംഭവം? എന്താ രണ്ടുപേരും കൂടെ?
സംഭവം എന്ന് പറഞ്ഞാലേ, ഡാ
ഏ
നമ്മൾ സാധാരണ സ്വർണം എവിടാ പണയം വെക്കുന്നേ?
ഏ പൂപണ
നീ പറ.
പൂപണ ബാങ്കിലെന്ന്.
കൊണ്ട് വെച്ചവിടെ, കൊണ്ട് വെച്ചു മുടിപ്പിച്ചു.
എന്താന്ന് രണ്ടുപേരും കൂടെ ഒരു
നീ നേരത്തെ തൊട്ട് മൊബൈൽ അല്ലയോ?
ആ ചാർജ് ഉണ്ടാ?
മൊബൈല്.
ഞാനാ ഇത് ഞാൻ കാര്യം ചോദിക്കട്ടെ,
എന്താണ്? ഏ ഏ എന്താ എന്താ?
നീയേ കൊച്ചുണ്ണീന്ന് കേട്ടിട്ടുണ്ടോ?
ഏ കേട്ടിട്ടുണ്ട്, കൊച്ചിനെ കണ്ടിട്ടുണ്ടല്ലോ.
എന്ത്?
കൊച്ചുണ്ണി, കായംകുളം കൊച്ചുണ്ണി സീരിയല്.
ഏത് കൊച്ചുണ്ണി കണ്ടിട്ടോ?
പിന്നെ ഭയങ്കര രസമല്ലേ? അയ്യോ, അത് ഞാൻ കണ്ടിട്ടുണ്ട്, ഭയങ്കര രസമാണ്. മോഷണമല്ലേ അതിലൊക്കെ.
ആന്നോ?
പിന്നെ
അന്തരല്ലേ ഓമനക്കുട്ടനൊക്കെ അഭിനയിച്ചേ?
ഓമനക്കുട്ടനെ, മണിക്കുട്ടൻ മണിക്കുട്ടൻ.
പിന്നെ അത് അറിയാ, കണ്ടായിരുന്നു?
ആ പിന്നെ ആ ആ ആ
അതിന്റെ കഥയൊക്കെ ഓർമ്മയുണ്ടോ? കായംകുളം കൊച്ചുണ്ണി പാവങ്ങളെ ഒന്നും മോഷ്ടിക്കത്തില്ലായിരുന്നു.
ഇല്ല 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 ഇല്ല, മോട്ടിക്കത്തില്ലായിരുന്നു മോട്ടിക്കത്തില്ലായിരുന്നു.
പിന്നെ അദ്ദേഹം ഇങ്ങനെ മോഷ്ടിച്ചു കൊണ്ടുവന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും അത് പാവങ്ങൾക്ക് കൊണ്ട് കൊടുക്കുമായിരുന്നു.
ആ ആ
നീ അന്ന് അങ്ങനെ ചെയ്യുവോ?
ഞാൻ മോഷ്ടിച്ച അങ്ങനെ പാവങ്ങൾ കൊണ്ടു കൊടുക്കുന്ന എന്തിന്? നമ്മളെ കഷ്ടപ്പെട്ടല്ലേ മോഷ്ടിക്കുന്നത്, അത് പിന്നെ പാവങ്ങൾ കൊടുക്കാനാണ്. എന്നാ പിന്നെ മോഷ്ടിക്കാതിരുന്നാ പോരെ? അങ്ങനെ ഞാൻ ചെയ്യൂല.
കിട്ടും കിട്ടും കിട്ടാറായി.
അതൊക്കെ കൊച്ചുണ്ണിയുടെ നല്ല മനസ്സ്, അതാ കൊച്ചിലെ കണ്ട പരിപാടികൾ.
സംഭവം സംഭവം.
നിങ്ങളെ ഈ ടോണൊന്ന് മാറ്റിയിട്ട് ചോദിച്ചേ, എനിക്ക് തീരെ പിടിക്കുന്നില്ല എനിക്ക് കേട്ടോ.
ആ
ആ
ഞാനും നീ കൂടെ ചോറുണ്ണാനിരിക്കുക.
ആ ആ ആ ആ
ചോറുണ്ണാനിരിക്കുമ്പോ എൻ്റെ പാത്രത്തിൽ രണ്ട് മീൻ വറുത്തതും നിന്റെ പാത്രത്തിൽ രണ്ട് മീൻ വറുത്തതും ഇരിക്കുന്നു.
ഓ ഓ
നീ അറിയാതെ ഒരു മീൻ വറുത്തത് ഞാൻ എടുക്കും. അപ്പം നീ എന്താ ചെയ്യും?
അതെടുക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ പാത്രത്തിലിരിക്കുന്ന രണ്ട് മീൻ എൻ്റെ പാത്രത്തിൽ ഇരിക്കും.
അത് അതാ അത് അതാ അതാ അങ്ങനെ അല്ല, എന്റെ പാത്രത്തിൽ കൈയിടേണ്ട കാര്യമില്ലല്ലോ.
ഇപ്പൊ മോഷണത്തിന്റെ കോഴ്സ് പഠിച്ചോനാ അവൻ, അറിയാം സംഭവമല്ല. നീ ഒരു കാര്യം ചെയ്യുന്നേ, നിന്റെ മൊബൈൽ എടുത്ത് അവന്റെ കൊടുക്ക്. അവൻ ഗെയിം കളിച്ച് ഇങ്ങനെ ലയിച്ചിരിക്കുന്ന സമയത്ത് ഇവന്റെ ശരീരത്തിൽ നിന്ന് തപ്പി പിടിക്കാൻ അത് പൊക്കാം.
എന്തോ എന്തോ വർത്തമാന സംഭവം ഞാൻ അറിഞ്ഞ കാര്യം എന്താണെന്ന് പറഞ്ഞാലേ നമുക്ക് ഗെയിം
അയ്യോ വേണ്ട, വേറെ രണ്ട് മൂന്ന് ഗെയിമും കൂടെ ഉണ്ട്. നിനക്ക് പൈസ കളയാനൊക്കെ ഉള്ള ഒത്തിരി ഗെയിം അതിനകത്തുണ്ട്.
നീ
ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചേക്ക്.
ആ
കളിക്ക്, നീ കളിക്ക്, മതി മറന്ന് കളിക്ക്. അവിടെ കിടന്ന് മതി മറന്ന് കളിക്കട്ടെ.
അത് എന്ത് പറ്റിയെന്നറിയാൻ വയ്യ രണ്ടുപേർക്കും. ഇല്ലെങ്കിൽ മൊബൈൽ എടുത്ത അപ്പോഴാ ദേഷ്യവും ബഹളവും.
നീ അടുക്കളയിൽ പോയിട്ട് അവിടെ അങ്ങനെ ഉണ്ടോന്ന് നോക്കാം. സംശയം. ഏതാടാ ഗെയിം?
ഇത് വേണ്ട വെടിവെപ്പ് ഭയങ്കര രസമാണ് ഇത്.
ആ അതാരാ?
അതാണ് കള്ളനായിട്ട് ഓട്ടിക്കുന്നുണ്ട്. ഞാൻ കള്ളന്റെ ഭാഗത്താ.
ആ
പിന്നെ അയ്യോ
നീ ലയിക്ക്, ലയിക്ക്, അതിനകത്ത് ലയിക്ക്. ഇത്തിരി പൊക്കി പിടിച്ച് ലയിക്ക്, പൊക്കി പിടിച്ച് ലയിക്ക്.
എന്താ ലയിക്കാൻ എന്താ, ഞാൻ ഇത് എന്നും കളിക്കുന്നതല്ലേ. പിന്നെ പ്രത്യേകിച്ച് ലയിച്ച് തന്നെ കളിക്കുന്ന, പിന്നെ പ്രത്യേകിച്ച് അല്ലേ എന്ന് തോന്നുന്നു.
ഗെയിമൊക്കെ ലയിച്ച് കളിക്കണം. അത്
നമ്മളെല്ലാം അങ്ങനെയല്ലേ കൂടി പോണം. ചേച്ചേ ചേച്ചേ
അവളോട് അറിഞ്ഞുകൊണ്ടായ സംഭവം.
അയ്യേ, ഇങ്ങനത്തെ കുടുംബക്കാരുണ്ടോ നമ്മുടെ നാട്ടിൽ?
എന്താ അങ്ങനെ?
ചേച്ചി
കിടക്ക് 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 കിടക്കണം.
എന്താ എന്താ സംഭവം? എന്താ കാര്യം എന്താന്ന് പറ.
ഏ നീ എൻ്റെ അനിയനെ പോലല്ലേ?
ഏ കാര്യം പറ, എന്താന്ന് കാര്യം എന്താന്ന് പറ.
നീ എൻ്റെ അനിയനെ പോലല്ലേ? ഏ എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്.
അയ്യേ, എനിക്ക് ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക.
ഏ
എന്താ കാര്യം? എന്താ കാര്യം?
എന്ത് കാര്യമുണ്ട്, ഒരു സംഭവമുണ്ട്.
എന്താ എന്താ സംഭവം? എന്താ കാര്യം? എന്താ പറ പറ പറ, എന്താ കാര്യം?
ചെയിൻ ചെയിൻ ചെയ്യുന്ന കേട്ടിട്ടുണ്ടോ?
ഏ എന്താ ചെയ് എന്ത് ചെയ്
ഏ ചെയിനേ, ചേച്ചിയുടെ ചെയിനേ, ചേച്ചിയുടെ ചേച്ചി
ചേച്ചീര് ചെയ്യുന്ന നിങ്ങൾ ഇത് എന്തിനു എന്നെങ്ങനെ വാരി പിടിച്ചേക്കണ?
അണ്ണാ അണ്ണാ
എന്നെ വാരി പിടിച്ചേക്കുന്ന കാര്യം എന്തോ?
ഏ
സമ്മതിച്ചോ?
എന്ത് എന്ത് കാര്യം പറ.
നീ
സമ്മതിക്കടാ, നീ അങ്ങ് സമ്മതിക്ക്.
എന്ത് എന്ത്
എടാ കഷ്ടം, ഞങ്ങളുടെ വിഷമം നീ ഒന്ന് മനസ്സിലാ, നീ ഒന്ന് സമ്മതിക്കടാ, നീ ഒന്ന് സമ്മതിക്കടാ, കഷ്ടമുണ്ടടാ, ചേട്ട
കാര്യം എന്തോന്ന്?
നീ വീട്ടിൽ കയറി, ആ നീ വീട്ടിൽ കയറി ഇവിടെ ചെയിൻ അടിച്ച് മാറ്റിക്കൊണ്ട് പോയില്ലോടാ.
അവസ്ഥ ഒന്ന് മനസ്സിലാക്കടാ.
ചെയിനാ?
ചെയിൻ അടിച്ച് മാറ്റി നീ ഇവിടെ അങ്ങോട്ട് കയറ്റി വെച്ചിട്ടില്ല.
ഞാൻ ഒരു ചെയിനും എടുത്തില്ല.
നീ
കള്ളം പറയരുത് അണ്ണാ.
ചെയിൻ
ഏ
അങ്ങനെ ചോദിച്ചപ്പം സമ്മതം.
ആ ആ കൈ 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 കൈ
അടക്കടാ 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 അടക്കടാ.
പറ പറ, എവിടെ വെച്ചേക്കുന്നത്?
എവിടെയാ വെച്ചേക്കുന്നേ?
ഞാൻ എടുത്തില്ല, സത്യം ഞാൻ എടുത്തില്ല.
നീ എടുത്തിട്ട് കള്ളം പറയുന്നടാ.
ഞാൻ കൈ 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 ആ
എടാ മുതുകള്ള. പിന്നെ അണ്ണാക്കിലോട്ട് കുത്തിക്കേറ്റാ. തോർത്തെടുക്ക്.
ന, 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 ന.
ഏ ഇത്
അയ്യോ, എന്റെ ചെയിൻ, എന്റെ ചെയിൻ ഇങ്ങിതാ.
ഏ നിന്റെ
എന്ത് സംഭവം?
ചെയിൻ കിട്ടി, ഇങ്ങ് തന്നേരെ, ഇങ്ങ് തന്നേരെ.
എന്ന് പറയുന്നത്
എന്ത് സംഭവം? എന്താ?
ശ്രദ്ധിക്കാത്ത നിനക്ക് ഇനി ഈ ചെയിൻ വേണ്ട. ഇന്നെന്റെ ഹാപ്പി ബർത്ത്ഡേ ഇല്ലയോ?
ആ
എന്നാ നിനക്കിരിക്കട്ടാ ഈ ചെയിൻ.
എന്റെ ചെയിൻ, എന്റെ ചെയിൻ എന്തിനാണ്
എനിക്ക് ചെയ്യില്ല.
നിന്റെ കാണാതെ പോയ ചെയിനേ ഈ തോർത്തിനകത്തുനിന്ന് കിട്ടിയടാ.
ആണല്ലേ? ഈ തോർത്തോടന്ന് മേടിച്ചാ ചേച്ചി?
അണ്ണാച്ചിയുടെ കയ്യിന്ന്.
എന്നാ ഈ തോർത്ത് തന്ന അണ്ണാച്ചിക്കും ഈ തോർത്തിനും എന്റെ വക ഒരു ബിഗ് സല്യൂട്ട്.
അതെന്തോത്തിനാ?
ഇല്ലെങ്കിൽ എന്റെ ഈ ബർത്ത്ഡേ ഡെത്ത് ഡേ ആയനെ ഈ സമ്മാനം കിട്ടൂല.
വെറുതെ സംശയിച്ചില്ലേടി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.